ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ച് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ നടക്കുന്ന എൽ ഇ ഡി ബൾബുകളുടെ വളരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ്. കാഴ്ച കാണാൻ എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഈ മാസം അഞ്ചാം തീയതി വരെ, ജനുവരി അഞ്ചാം തീയതി വരെ പ്രദർശനം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും വേഗം വന്നോളി, നല്ല പരിപാടിയാണ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് ലൈറ്റിൻ്റെ പ്രദർശനം ആരംഭിക്കുക. ഫുള്ളും ആളാണ് മൈതാനത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നിറയെ ആളുകളാണ് വരുന്നത്. അവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആ ലൈറ്റിൻ്റെ ഷെയ്ഡിൽ നിന്ന് ഫോട്ടോകളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഫാമിലി അടക്കം കുട്ടികൾ അടക്കം വന്നു പോകുന്നുണ്ട്. രാത്രി പന്ത്രണ്ട് മണി വരെയാണ് പ്രദർശനം ഉണ്ടായിരിക്കുക. എല്ലാവരും വേഗം വന്നോളൂ. രാത്രിയിൽ എൽ ഇ ഡി ബൾബുകളുടെ പശ്ചാത്തലത്തിൽ ആ വിസ്മയിക്കുന്ന ആ പ്രകാശ വലയത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാനും എല്ലാം വളരെ തിരക്കാണ്, ആളുകളുടെ തിരക്കാണ്. നല്ല കണ്ണിന് ആനന്ദകരമായിട്ടുള്ള വിസ്മയിക്കുന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ കുട്ടികളടക്കം ഫാമിലി ഒരുപാട് വന്നു പോകുന്നുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വന്നാൽ ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. പ്രദർശനം ഫ്രീ ആയിട്ടാണ്, ആർക്കും കയറി കാണാം.
Don't miss your chance to make the most of the Beypore International Water Fest Season four. Beypore's most awaited event, Beypore International Water Fest Season four. Don't miss your chance to make the most of the Beypore International Water Fest Season four.
Mananchira തന്നെയുള്ള ബാസ്ക്കറ്റ് ബോൾ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഡെയിലി ബാസ്ക്കറ്റ് ബോൾ കളികൾ ഉണ്ടാവലുണ്ട്. അത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് കളി ഡെയിലി ഉണ്ടാവലുണ്ട്.